പ്രശസ്ത ഗായകൻ ജയവിജയനിലെ ജയൻ വിട പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളാണ് മലയാളികൾക്ക് ഇവരെക്കുറിച്ച്. അയ്യപ്പനാണ് രണ്ടാളുടെയും ഇഷ്ടദൈവം. പക്ഷേ ഗുരുവായൂർ കണ്ണന്റെ നടയിൽ എപ്പോഴും കേൾക്കുന്ന കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്ന പാട്ട് അതൊരുക്കിയത് ജയവിജയന്മാരാണ്. പതിവായി പന്തളത്തു നിന്നുള്ള തിരുവാഭരണ ഘോഷയാത്ര ശബരിമല സന്നിധാനത്തേക്ക് എത്തിച്ചേരുന്ന ആ അവസരത്തിൽ ജയനും വിജയനും അയ്യപ്പന്മാർക്കായി ഒരു ഭക്തിഗാന വിരുന്നൊരുക്കാറ് പതിവുണ്ട്. ഇതൊന്നും മലയാളിക്ക് മറക്കാനാകില്ല. വൃശ്ചിക മാസത്തിൽ മണ്ഡലകാലത്ത് തന്നെയാണ് ജയന്റെ ജന്മദിനം എന്നതാണ് മറ്റൊരു പ്രത്യേകത. മണ്ഡലകാലത്ത് ശബരിമലയിലും മറ്റു ക്ഷേത്രങ്ങളിലുമെല്ലാം കേൾക്കുന്ന ഭൂരിഭാഗം പാട്ടുകളും ജയവിജയന്മാരുടെ മികവിൽ ഒരുങ്ങിയവയാണ്. സംഗീതയാത്രയിൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെയും ഡോക്ടർ ബാലമുരളി കൃഷ്ണയുടെയും ശിഷ്യത്വം ലഭിച്ചത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ജയൻ പലപ്പോഴും കണ്ടിരുന്നത്. ജയനെയും വിജയനെയും ജയവിജയന്മാരാക്കിയത് നടൻ ജോസ് പ്രകാശായിരുന്നു. ഇവരുടെ അമ്മമാർ സുഹൃത്തുക്കളായിരുന്നു. ജയവിജയന്മാരുടെ മൂത്ത സഹോദരൻ പാർത്ഥിപനും ജോസ് പ്രകാശും ഒന്നിച്ചു പഠിച്ചിരുന്നു. പാർത്ഥിപനും ഇളയ സഹോദരനായ രാജഗോപാലനും പാട്ടിനോട് വളരെയധികം കമ്പമുണ്ടായിരുന്നു. ജോസ് പ്രകാശിന്റെ സഹോദരൻ പ്രേം പ്രകാശും രാജഗോപാലും ഒരേ ക്ലാസ്സിലാണ് പഠിച്ചത്. പ്രിയപുത്രൻ എന്ന നാടകത്തിനായി പ്രവർത്തിക്കുമ്പോൾ ജോസ് പ്രകാശ് ഈ ഇരട്ട സഹോദരന്മാരുടെ പേര് ചുരുക്കി ജയവിജയന്മാർ എന്നാക്കി മാറ്റി. പിൽക്കാലത്ത് ഈ പേര് ആർജിച്ച പെരുമയും പ്രശസ്തിയും ചരിത്രമാണ്. എന്നാൽ 1988 മകരവിളക്ക് ഉത്സവത്തിന് രണ്ടുപേരുടെ ഭക്തിഗാന സുധ ഉണ്ടായിരുന്നില്ല. അതേ വർഷം ജനുവരിയിലാണ് വിജയന്റെ വിയോഗം സംഭവിച്ചത്. തൃശ്ശിനാപ്പള്ളിയിൽ കച്ചേരിക്ക് പോകുന്നതിനിടെ ഹൃദയാഘാതം മൂലമായിരുന്നു വിജയന്റെ വേർപാട്. കർമ്മങ്ങൾ കഴിഞ്ഞ് അസ്ഥി നിമജ്ജനം ചെയ്തത് പമ്പയിലായിരുന്നു. മകരസംക്രമ ദിവസമായിരുന്നു അന്ന്. വിജയൻ അയ്യപ്പനിൽ ലയിച്ചു എന്ന് വിശ്വസിക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നത് എന്നാണ് ജയൻ പറയാറുള്ളത്. സംഗീതത്തെ പോലും മറന്നു നിന്നിരുന്ന ആ നാളുകളിൽ നിന്ന് ജയനെ പുറത്തേക്ക് എത്തിച്ചത് യേശുദാസാണ്. എസ് രമേശൻ നായർ രചിച്ച് യേശുദാസ് പാടിയ പാട്ടുകൾ ഉൾപ്പെടുത്തിയ മയിൽപീലി എന്ന കാസറ്റ് വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറി. ചന്ദന ചർച്ചത നീലക്കളേബര, രാധതൻ പ്രേമത്തോടാണോ, അണിവാകച്ചാർത്തിൽ ഞാൻ ചെമ്പയ്ക്കുനാഥം നിലച്ചപ്പോൾ, യമുനയിൽ ഖരഹരപ്രിയ, ഈ പാട്ടുകൾ ഇന്നും മലയാളികൾ നെഞ്ചിലേറ്റി സൂക്ഷിക്കുന്നു. യേശുദാസിനെയും ജയചന്ദ്രനെയും ആദ്യമായി അയ്യപ്പ ഭക്തിഗാനം പാടിപ്പിച്ചു എന്ന ക്രെഡിറ്റും ജയവിജയന്മാർക്കാണ്. ശ്രീ ശബരീശ ദീനദയാലോ എന്ന ഗാനം ജയചന്ദ്രനും ദർശനം പുണ്യദർശനം എന്ന ഗാനം യേശുദാസും ആലപിച്ചു. ഭക്തിയുടെ പാതയിൽ സഞ്ചരിച്ചുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകൾ ഒരുക്കിയവരാണ് ജയവിജയന്മാർ. ഭക്തിയുടെ പാരമ്യത്തിൽ നിൽക്കുന്നതാണ് ഇവർ ഒരുക്കിയ പാട്ടുകളിൽ ഭൂരിപക്ഷവും. കുഞ്ഞിലെ മുതൽ ഭക്തിഗാനങ്ങൾ പാടുമായിരുന്ന ജയവിജയന്മാർ ആദ്യമായി സംഗീതം കൊടുക്കുന്നതും ഒരു ഭക്തിഗാനത്തിനാണ്. ഇഷ്ടദൈവമേ സ്വാമി ശരണമയ്യപ്പ എന്ന് തുടങ്ങുന്ന ഗാനം ഇന്നും മലയാളിക്ക് ഏറെ പ്രിയങ്കരമാണ്. ആദ്യ ഗാനം ജനപ്രിയമായതോടെ തുടർച്ചയായി ഭക്തിഗാനങ്ങൾ ചെയ്തു. സംഗീതയാത്രകളിലെല്ലാം ഒരുമിച്ചായിരുന്നു ജയവിജയന്മാർ എന്നും സഞ്ചരിച്ചിട്ടുള്ളത്. രണ്ടുപേരും ചേർന്ന് പാടുന്ന അയ്യപ്പ ഭക്തിഗാനങ്ങൾ ലക്ഷങ്ങളുടെ മനസ്സിലേക്കാണ് കടന്നുകൂടിയിരുന്നത്. 42 വർഷമാണ് ഇരുവരും ഒരുമിച്ച് ശബരിമലയിൽ പാടിയിട്ടുള്ളത്. ഗുരുവായൂർ കണ്ണന്റെ നടയിൽ എപ്പോഴും മുഴങ്ങിക്കേൾക്കാറുള്ള കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്ന ആനപ്പാനയിലെ വരികൾക്ക് സംഗീതം കൊടുത്തത് ജയവിജയന്മാരാണ്. അയ്യപ്പനാണ് ഇഷ്ടദൈവമെന്ന് പല അഭിമുഖങ്ങളിലും ജയൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ശബരിമല ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ഒരേ ഒരു ഭക്തിഗാന ആൽബമായ ശബരിമല അയ്യപ്പനിലെ ഹിറ്റായ ഗാനങ്ങളെല്ലാം ഈ സഹോദരന്മാരുടെ കഴിവിൽ ഉരുത്തിരിഞ്ഞവയാണ്. സന്നിധാനത്ത് നട തുറക്കുമ്പോൾ കേൾക്കുന്ന ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം ഇവർ ഈണമിട്ട് പാടിയതാണ്. ജയവിജയന്മാർ സംഗീതം നൽകി പി ലീല പാടിയ ഇഷ്ടദൈവമേ സ്വാമി ശരണമയ്യപ്പ എന്നതാണ് ഇതിലെ മറ്റൊരു ഹിറ്റ്. സംഗീത ലോകത്തിന് നൽകിയ സംഭാവനകൾ മാനിച്ച് 2019-ൽ രാജ്യം ഇദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചു. തനിക്ക് ലഭിച്ച ഈ ഭാഗ്യം അയ്യപ്പന്റെ അനുഗ്രഹമാണ് എന്നാണ് അദ്ദേഹം അന്ന് പ്രതികരിച്ചത്. തന്റെ ജീവിതം തന്നെ അയ്യപ്പനിൽ സമർപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഓരോ ചുവടും മുന്നോട്ട് വച്ചിരുന്നത്. ഹരിവരാസനം ശതാബ്ദി ആഘോഷ സമിതിയുടെ രക്ഷാധികാരി കൂടിയായിരുന്നു KG Jayan. Sabarimala Ayyappa സേവാ സമാജത്തിന്റെ അധ്യക്ഷനായി പ്രവർത്തിച്ചിട്ടുണ്ട്. അയ്യപ്പ സേവാ സമാജത്തിന്റെ സംസ്ഥാനത്തെ ആദ്യ അധ്യക്ഷനും ഇദ്ദേഹമാണ്. ശ്രീ ജയന് ആദരാഞ്ജലികൾ. News desk Karma News.